എന്തു പറ്റി? ആരെയും കാണുന്നില്ലല്ലോ.
ഞാനിവിടെ ചേച്ചി. നമസ്കാരം ചേച്ചി.
നിന്നെ ഒന്ന് അടുത്ത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു. സുഖമാണോ?
സുഖമാണ്.
എനിക്കും സുഖം.
ബഹുമാന്യരായ പാർലമെന്റ് അംഗങ്ങളെ, സൗരയൂഥത്തെ സംബന്ധിക്കുന്ന ചില ശാസ്ത്ര ചിന്തകൾ ചർച്ച ചെയ്യുന്നതിനാണ് ഇന്നത്തെ വിശേഷാൽ പാർലമെന്റ് യോഗം ചേരുന്നത്. എല്ലാ ഗ്രഹമന്ത്രിമാരും ചന്ദ്രമന്ത്രിയും പാർലമെന്റ് അംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ജീവിവർഗങ്ങൾ ഉള്ളതാർക്കെന്നറിയാമല്ലോ. ഭൂമിയിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉയർന്ന ബുദ്ധിവൈഭവമുള്ള മനുഷ്യരുണ്ട്. അവരുടെ ആർത്തിയും അനിയന്ത്രിതമായ ഇടപെടലും ആഗോളതാപനം എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. ഇത് സൗരയൂഥത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നു. ശരി, പാർലമെന്റ് അംഗങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സർ, നമ്മുടെ സൗരയൂഥത്തെ സോളാർ സിസ്റ്റം എന്ന് വിളിക്കുന്നതിന്റെ യുക്തി എന്താണ്? ഞാൻ തന്നെ ഉത്തരം പറയാം. ലാറ്റിൻ ഭാഷയിൽ സോൾ എന്നാൽ സൂര്യൻ എന്നർത്ഥം. സോളാർ എന്നാൽ സൂര്യനുമായി ബന്ധപ്പെട്ടത് എന്ന് പറയാം. സൗരയൂഥത്തിന്റെ കേന്ദ്രഭാഗത്ത് സൂര്യൻ. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് ശതമാനം ദ്രവ്യവും സൂര്യനിലാണ്. ചുറ്റുമായി ബുധൻ മുതൽ നെപ്റ്റ്യൂൺ വരെയുള്ള അഷ്ടഗ്രഹങ്ങൾ അഷ്ടഗ്രഹങ്ങൾ ഓർബിറ്റുകളിൽ സൂര്യനെ ചുറ്റുന്നു. ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിനോടൊപ്പം സൂര്യനെയും പ്രദക്ഷിണം ചെയ്യുന്നു. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയൻ അംഗീകരിച്ചിട്ടുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഉപഗ്രഹങ്ങളും അഞ്ച് കുള്ളൻ ഗ്രഹങ്ങളും ആസ്ട്രോയിഡുകളും ധൂമകേതുക്കളും പൊടിപടലങ്ങളും കേപ്പർ ബെൽറ്റും ഊർട്ട് മേഘപാളിയും ഉൾക്കൊള്ളുന്ന വലിയ വ്യൂഹമാണ് സോളാർ സിസ്റ്റം. സൗരയൂഥത്തിന്റെ ഊർജ്ജ സ്രോതസ് ഊർജ്ജ സ്രോതസ് സൂര്യനാണ്.
രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സർ, സൗരയൂഥത്തിലുള്ള ഗ്രഹങ്ങൾ അവയുടെ പേര് വിവരങ്ങൾ പറയാമോ? നമ്മുടെ ഗ്രഹപട്ടികയിൽ ഉണ്ടായിരുന്ന പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്നും ഒഴിവാക്കിയതെങ്ങനെ? ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ശനി ഉത്തരം പറയും.
സർ, എട്ട് ഗ്രഹങ്ങൾ, അഞ്ച് കുള്ളൻ ഗ്രഹങ്ങൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഉപഗ്രഹങ്ങൾ, ഇങ്ങനെയാണ് കണക്ക്. ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. കുള്ളൻ ഗ്രഹങ്ങൾ പ്ലൂട്ടോ, സിറസ്, ഹൗമിയ, മെക്മെറ്റ്, എറിസ് എന്നിവയാണ്. രണ്ടായിരത്തി ആറിൽ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ ആകാശഗോളത്തെ ഗ്രഹമെന്ന് വിളിക്കാനുള്ള നിബന്ധനകൾ അംഗീകരിച്ചു. സൂര്യനെ ചുറ്റണം, ഗോളാകൃതി ഉണ്ടാകണം, സ്വന്തമായ സഞ്ചാരപഥം ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ നിബന്ധന പ്ലൂട്ടോ തെറ്റിക്കുന്നു. പ്ലൂട്ടോ ചിലപ്പോൾ നെപ്റ്റ്യൂണിന്റെ പാതയിൽ അതിക്രമിച്ചും കടക്കും.
എന്നാൽ പ്രതിപക്ഷത്ത് നിന്ന് ഒരു ഉപചോദ്യം ചോദിക്കട്ടെ.
സർ, സൗരയൂഥത്തിൽ എത്ര ഉപഗ്രഹങ്ങളുണ്ട്? ഏത് ഗ്രഹത്തിനാണ് കൂടുതൽ ഉപഗ്രഹങ്ങൾ? ഓരോ ഗ്രഹത്തിന്റെയും ഉപഗ്രഹത്തിന്റെയും എണ്ണം തിരിച്ചു പറയാമോ?
ശനി ഉത്തരം പറയും.
സർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഉപഗ്രഹങ്ങൾ സൗരയൂഥത്തിലുണ്ട്. ഞാനാണ് സമ്പന്നനായത്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ എനിക്കാണ്, നൂറ്റി നാൽപ്പത്തഞ്ച്. പട്ടിക വായിക്കാം. ഗ്രഹം ഉപഗ്രഹങ്ങളുടെ എണ്ണം: ബുധൻ ഉപഗ്രഹങ്ങളൊന്നുമില്ല. ശുക്രൻ ഉപഗ്രഹങ്ങളൊന്നുമില്ല. ഭൂമി ഒന്ന്, ചൊവ്വ രണ്ട്, വ്യാഴം തൊണ്ണൂറ്റി അഞ്ച്, ശനി നൂറ്റി നാൽപ്പത്തഞ്ച്, യുറാനസ് ഇരുപത്തെട്ട്, നെപ്റ്റ്യൂൺ പതിനാറ്, പ്ലൂട്ടോ അഞ്ച്. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
മൂന്നാം മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സാർ, നമ്മുടെ സൗരയൂഥത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയാമോ? എന്നായിരുന്നു ആരംഭം എന്ന് പറയണേ.
വ്യാഴം ഉത്തരം പറയും.
സർ, സൗരയൂഥത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളുണ്ടെങ്കിലും വാതകധൂളി പടല സിദ്ധാന്തമാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് സൗരയൂഥം രൂപം കൊണ്ടു എന്നാണ് ഈ സിദ്ധാന്തം കണക്കാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാതകധൂളി പടലത്തിൽ നിന്നും സൗരയൂഥം രൂപം കൊണ്ടു. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാതകധൂളി പടലങ്ങൾ ഗുരുത്വാകർഷണ ഫലമായി പരസ്പരം കൂട്ടിയിടിക്കുകയും കറങ്ങലിന്റെ വേഗത വർദ്ധിക്കുകയും ചെയ്തു. വാതക പടലങ്ങൾ സാന്ദ്രതയേറിയ ഭാഗത്തേക്ക് അടിയുകയും അതിനനുസരിച്ച് വാതകധൂളി പടലം ചുരുങ്ങുകയും ചെയ്തു. ഈ സമയത്ത് വാതക പടലത്തിന്റെ കേന്ദ്രഭാഗം ഭാഗത്ത് ദ്രവ്യം അടിഞ്ഞുകൂടി. കേന്ദ്രഭാഗത്ത് കൂടുതൽ ദ്രവ്യം അടിഞ്ഞുകൂടാൻ ആകർഷിക്കപ്പെട്ടതിന്റെ ഫലമായി അവിടുത്തെ അവിടുത്തെ മർദ്ദം വർദ്ധിക്കുകയും താപനില ഉയരുകയും ചെയ്തു. പിന്നീട് ഇതൊരു പ്രാക് നക്ഷത്രമായി മാറി. പ്രാക് നക്ഷത്രത്തിന്റെ താപനില വർദ്ധിച്ച് ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കാൻ ആവശ്യമായ മൂന്ന് പോയിന്റ് അഞ്ച് കോടി കെൽവിനിലെത്തി. ഈ ഉയർന്ന താപനില ഹൈഡ്രജന്റെയും ഡ്യൂട്ടീരിയത്തിന്റെയും ന്യൂക്ലിയസുകൾ സംയോജിച്ച് ഹീലിയം ഉണ്ടാവുകയും ധാരാളം ഊർജ്ജ വിസരണം ചെയ്യുകയും ചെയ്തു. അതോടെ പ്രാക് നക്ഷത്രം നക്ഷത്രമായി മാറി. അങ്ങനെ സൂര്യൻ ജനിച്ചു. സൂര്യൻ രൂപീകരിക്കപ്പെട്ട സമയത്ത് തന്നെ വാതകധൂളി പടലത്തിന്റെ പരന്ന ആകൃതിയിലുള്ള പുറംഭാഗങ്ങളിൽ കുഴികൾ രൂപപ്പെട്ടു. ഇതേ സമയം തന്നെ പടലത്തിന്റെ ആന്തരഭാഗത്തും കുഴികൾ രൂപപ്പെട്ടു. ഈ കുഴികളിൽ മൂലകങ്ങൾ അലിഞ്ഞു ചേർന്നാണ് ഗ്രഹങ്ങളും സൗരയൂഥത്തിലെ മറ്റു വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത്.
നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സർ, ശുക്രനിൽ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ച് കിഴക്കസ്തമിക്കുന്നു. എന്നാൽ മറ്റു ഗ്രഹങ്ങളിൽ സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. എങ്ങനെ വിശദീകരിക്കുമോ?
ശുക്രൻ ഉത്തരം പറയട്ടെ.
സർ, ഗ്രഹരൂപീകരണ സമയത്ത് എന്നോളം വലിപ്പമുള്ള ഒരു വസ്തു എന്നെ ഇടിക്കുകയും കറക്കം പ്രദക്ഷിണ ദിശയിലാകുകയും ചെയ്തിരിക്കും. സത്യത്തിൽ സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. ഗ്രഹങ്ങളുടെ കറക്കം കൊണ്ട് തോന്നുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സർ, ഭൂമിയിൽ ഋതുഭേദങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വിശദീകരിക്കാം. ഞാൻ തന്നെ ഉത്തരം പറയാം. ഭൂമിയുടെ ഊർജ്ജ സ്രോതസ് സൂര്യനാണല്ലോ. ഭൂമിയിൽ എല്ലായിടത്തും ഒരേ ചെരിവിലാണ് സൂര്യപ്രകാശം പതിക്കുന്നതെങ്കിൽ ഒരേ ചൂടാകുമായിരുന്നു കിട്ടുന്നത്. ഭൂമിയുടെ അച്ചുതണ്ടിന് ഓർബിറ്റൽ പടലത്തിന്റെ ലംബത്തിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബൈ രണ്ട് ചെരിവുണ്ട്. ഈ ചെരിവ് സ്ഥിരമാണ്, ഒരേ ദിശയിലാണ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതിനാൽ സൂര്യൻ ഭൂമിയെ ചുറ്റുന്നതായി നമുക്ക് തോന്നുന്നു. ഇതിന് അയനചലനം എന്ന് പറയും. മാർച്ച് ഇരുപത്തൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തീയതികളിൽ സൂര്യൻ ഭൂമധ്യരേഖയുടെ നേരെ വരുന്നു. സൂര്യരശ്മി അവിടെ ലംബമായി പതിക്കുന്നു. ഈ ദിവസം ഭൂമിയിൽ എല്ലായിടത്തും തുല്യ അളവിൽ രാത്രിയും പകലുമായിരിക്കും. ജൂൺ ഇരുപത്തൊന്നിന് സൂര്യൻ ഉത്തരായന രേഖയിലും ഡിസംബർ ഇരുപത്തിരണ്ടിന് സൂര്യൻ ദക്ഷിണായന രേഖയിലുമായിരിക്കും. സമരാത്ര ദിനങ്ങൾ ഒഴിച്ചുള്ള ദിവസങ്ങളിൽ സൂര്യരശ്മി പല പ്രദേശങ്ങളിലും ചെരിഞ്ഞാണ് പതിക്കുന്നത്. അപ്പോൾ സൂര്യനിൽ നിന്ന് പല അളവിൽ ചൂട് കിട്ടുന്നു. ചൂടിന്റെ അളവ് വ്യത്യാസപ്പെടുന്നു. കൂടാതെ സമുദ്രജല പ്രവാഹങ്ങൾ, ഗ്രീൻ ഹൗസ് ഇഫക്ട്, കാറ്റിന്റെ ഗതി എന്നിവ ചൂട് വ്യത്യാസപ്പെടുന്നതിന് കാരണമാകുന്നു.
ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സർ, ചന്ദ്രൻ നമ്മിൽ നിന്ന് ഒരു വർഷം മൂന്ന് പോയിന്റ് എട്ട് സെന്റിമീറ്റർ അകലുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ചന്ദ്രൻ ഇല്ലാതെയായാൽ ഭൂമിയിൽ എന്ത് സംഭവിക്കും?
ചന്ദ്രൻ ഉത്തരം പറയും.
സർ, ചന്ദ്രനും സൂര്യനും ഭൂമിയിൽ ചെലുത്തുന്ന ആകർഷണം മൂലമാണ് വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത്. ഭൂമധ്യരേഖ ഭാഗത്ത് നിന്ന് ചൂട് ധ്രുവ പ്രദേശങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിനാൽ വേലിയേറ്റവും വേലിയിറക്കവും സഹായിക്കുന്നുണ്ട്. കാലാവസ്ഥയെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഞാനില്ലാതെയായാൽ രാത്രി കൂടുതൽ നക്ഷത്രങ്ങളെയും കൂടുതൽ ഗാലക്സികളെയും ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കും. രാത്രികാലങ്ങളിൽ ഇര തേടുന്ന ജീവികൾക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം. ചന്ദ്രന്റെ അഭാവത്തിൽ ഗ്രഹങ്ങൾ ഉണ്ടാകില്ല. ഭൂമിയോട് ഇത്ര അടുത്ത് ഞാനില്ലായിരുന്നുവെങ്കിൽ മനുഷ്യരാശി ബഹിരാകാശ രംഗത്ത് ഇത്രയും മുന്നോട്ട് പോകുമായിരുന്നില്ല. ചന്ദ്രനില്ലാതെയായാൽ ഭൂമിയുടെ ഭ്രമണ വേഗത കുറയുകയും ദിവസത്തിന്റെ ദൈർഘ്യം കൂടുകയും ചെയ്യും. ഇത് കാലാവസ്ഥയെ തകിടം മറിക്കും. ദൈനംദിന ജീവിതം താളം തെറ്റാം. ഭൂമിയുടെ ചെരിവ് നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ എത്താം. ഇത് കാലാവസ്ഥയിൽ ഭീകരമായ മാറ്റം വരുത്തും. ഭൂമിയിൽ ജീവിതം ദുസ്സഹമാകും. ഭൂമിയുടെ കറക്കം സന്തുലിതമായി നിർത്തുന്നത് ചന്ദ്രനാണ് എന്ന് മനസ്സിലാക്കണം. മനുഷ്യൻ ചന്ദ്രനിൽ ഒരു വിസ്ഫോടനം നടത്തിയാൽ പ്രശ്നം രൂക്ഷമാകാം. അതുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടി വാദിക്കുക.
ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സർ, ആഗോളതാപനം വഴിയുള്ള കാലാവസ്ഥാ മാറ്റങ്ങളും പരിധിവിട്ട പ്രകൃതി ചൂഷണം മൂലം ഭൂമിയിൽ മനുഷ്യവാസം സാധ്യമല്ലാതെ വന്നാൽ മനുഷ്യർക്ക് ചന്ദ്രനിൽ പോയി താമസിക്കാൻ കഴിയുമോ?
ബുധൻ മറുപടി പറയട്ടെ.
സാർ, ഒരു സൂക്ഷ്മജീവി പോലും ഭൂമിയിലില്ലാതെ എന്റെ അവസ്ഥ ഭയാനകമാണ്. ബോധമുള്ള മനുഷ്യൻ തന്റെ പ്രവർത്തനങ്ങൾ ചന്ദ്രനിൽ താമസിക്കുക എളുപ്പമല്ല. മനുഷ്യർക്ക് താമസിക്കണമെങ്കിൽ വായുവും വെള്ളവും വേണം. ഇവ അവിടെ ലഭ്യമല്ല. മിതമായ ഉഷ്ണനില വേണം. ചന്ദ്രനിൽ പകൽ സമയത്ത് ചൂട് നൂറ്റി ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, രാത്രിയിലെ ചൂട് നൂറ്റി എഴുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഈ സ്ഥിതിയിൽ ജീവിക്കാൻ പറ്റില്ല. സസ്യജാലങ്ങളോ ജന്തുജാലങ്ങളോ ഇല്ലാത്തതിനാൽ ഭക്ഷണം കിട്ടില്ല. ഗുരുത്വാകർഷണം ഭൂമിയുടേതിന്റെ ആറിൽ ഒരു ഭാഗമായതിനാൽ മനുഷ്യ സഞ്ചാരം എളുപ്പമല്ല. അന്തരീക്ഷമർദ്ദം പൂജ്യമായതിനാൽ രക്തക്കുഴലുകൾ പൊട്ടിത്തകരാം. കൂടാതെ ചന്ദ്രനിലെത്താൻ വലിയ ചിലവ് വേണ്ടിവരും. അപ്പോളോ ദൗത്യം വിജയിപ്പിച്ചത് മൂന്നര ലക്ഷം ആളുകളുടെ പ്രയത്നമാണ്. അപ്പോളോയുടെ മാതൃപേടകത്തിൽ ഇരുപത് ലക്ഷം സൂക്ഷ്മ ഭാഗങ്ങളുണ്ട്. അപ്പോളോ യാത്രയ്ക്ക് വേണ്ടി വന്ന ഇന്ധനം ഉപയോഗിച്ച് ഒരു കാറിനെ നാനൂറ് പ്രാവശ്യം ഭൂമിക്ക് ചുറ്റും ഓടിക്കാം. ഇതുകൊണ്ട് കുടിയേറി പാർക്കാനുള്ള മോഹം ഉപേക്ഷിക്കുകയാണ് നല്ലത്.
എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ?
ഇനി നെപ്റ്റ്യൂൺ പറയട്ടെ. സർ, കോടിക്കണക്കിന് ഗാലക്സികളും നക്ഷത്രങ്ങളും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളുമുള്ള പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവൻ ഉണ്ടാകാനുള്ള സാധ്യത പൂജ്യമല്ല. സൗരയൂഥത്തിന് വെളിയിൽ ഭൂമിക്ക് സമാനമായ അയ്യായിരത്തോളം ഗ്രഹങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കും.
ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
നാളുകൾ അഥവാ ജന്മനക്ഷത്രങ്ങൾ എന്നാൽ എന്താണ്? ജന്മനക്ഷത്രങ്ങൾക്ക് മനുഷ്യന്റെ ഭാവിയെ സാക്ഷാത്കരിക്കുന്നു.
വ്യാഴം ഉത്തരം പറയും.
സർ, ഈ ശാസ്ത്രയുഗത്തിലും ഭൂമിയിൽ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നതിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. ശാസ്ത്ര പ്രചരണവും ശാസ്ത്രബോധം ഉറപ്പിക്കലും ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ അറിവില്ലാത്തവരുടെ പ്രദേശമായി ഭൂലോകം മാറും. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നുണ്ടെന്നറിയാമല്ലോ. ഇരുപത്തേഴ് ഒന്ന് ഭാഗം മൂന്ന് ദിവസം കൊണ്ട് ഒരു പ്രാവശ്യം ചുറ്റി വരും. ഈ ചുറ്റുന്നത് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെയോ നക്ഷത്രക്കൂട്ടത്തിന്റെയോ മുൻപിലൂടെയാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ചന്ദ്രൻ അത് ചന്ദ്രൻ ഏത് നക്ഷത്രത്തിന്റെ നേരെയാണോ അതാണ് ആ കുട്ടിയുടെ കാൽ. കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ദ്രവ്യപിണ്ഡങ്ങൾ നമ്മുടെ ഒരു ഭാവിയും തീരുമാനിക്കുന്നില്ല. ചൊവ്വാദോഷം ഇതേപോലെ ഒരു അന്ധവിശ്വാസമാണ്.
പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സാർ, ചൊവ്വ ഗ്രഹത്തെ എന്തുകൊണ്ടാണ് ചുവന്ന ഗ്രഹമെന്ന് വിളിക്കുന്നത്?
ചൊവ്വ ഉത്തരം പറയട്ടെ.
സാർ, അയൺ ഓക്സൈഡിന്റെ സാന്നിധ്യമുള്ളതിനാലാണ് ചുവന്ന ഗ്രഹം എന്ന് എന്നെ പറയുന്നത്.
പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
സാർ, യുറാനസിനെ ഉരുളൻ ഗ്രഹം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? യുറാനസ് ഉത്തരം പറയും.
സാർ, എന്റെ ആകാശഗതിക പ്രത്യേകതകൾ കാരണം എന്നെ ഉരുളൻ ഗ്രഹം എന്ന് വിളിക്കുന്നു. എന്റെ ഭ്രമണപഥം സൂര്യനെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ നിന്നും തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി ചെരിഞ്ഞാണ്. ഇത് മറ്റു ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാണ്. ഈ പ്രത്യേകത കാരണം എന്റെ ഭ്രമണപഥം മറ്റു ഗ്രഹങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. സൂര്യനെ ചുറ്റുന്നതിനിടയിൽ എന്റെ അച്ചുതണ്ട് വളരെ ചെരിഞ്ഞു നിൽക്കുന്നു. അതിനാൽ എന്നെ ഉരുളൻ ഗ്രഹം എന്ന് വിളിക്കുന്നു.
ഇനി നമുക്കൊരു പാട്ട് പാടി പിരിയാം. മാനത്തെ അമ്പിളിയമ്മാവ
അമ്പിളിയമ്മാവ കള്ളച്ചിരിയതു മതിയാക്കൂ. ആംസ്ട്രോങ് എന്നൊരു ചങ്ങാതി അപ്പോളോവിൽ കയറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയതു കണ്ടില്ല, കള്ളച്ചിരിയതു കണ്ടില്ല. മാനില്ല മുയലില്ല നിന്മടിയിൽ, കുണ്ടും കുഴിയും കൂരിരുട്ടും കല്ലും മണ്ണും നിറഞ്ഞ മണ്ണിൽ വെള്ളിത്താലവും കണ്ടില്ല, വെള്ളിത്താലവും കണ്ടില്ല. മാനത്തെ അമ്പിളിയമ്മാവ കള്ളച്ചിരിയതു മതിയാക്കൂ. ആംസ്ട്രോങ് എന്നൊരു ചങ്ങാതി അപ്പോളോവിൽ കയറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയതു കണ്ടില്ല, കള്ളച്ചിരിയതു കണ്ടില്ല. പൂവില്ലവിടെ കിളിയില്ല, മിണ്ടി പറയുവാനാരുണ്ട്? വായുവില്ലവിടെ മാനത്ത് മഴവില്ല് പൂക്കാറില്ല, മാനത്ത് മഴവില്ല് പൂക്കാറില്ല. മാനത്തെ അമ്പിളിയമ്മാവ കള്ളച്ചിരിയതു മതിയാക്കൂ. ആംസ്ട്രോങ് എന്നൊരു ചങ്ങാതി അപ്പോളോവിൽ കയറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയതു കണ്ടില്ല, കള്ളച്ചിരിയതു കണ്ടില്ല. ചാമ വിതയ്ക്കാൻ പറ്റില്ല, കർമ്മിക്ക് മേയാൻ പുല്ലില്ല, ജീവന്റെ കണികയുമില്ല വിടെ. നീ വെറും പാഴ്മണ്ണും കല്ലുമല്ലോ, നീ വെറും പാഴ്മണ്ണും കല്ലുമല്ലോ. മാനത്തെ അമ്പിളിയമ്മാവ കള്ളച്ചിരിയതു മതിയാക്കൂ. ആംസ്ട്രോങ് എന്നൊരു ചങ്ങാതി അപ്പോളോവിൽ കയറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയതു കണ്ടില്ല, കള്ളച്ചിരിയതു കണ്ടില്ല.